പ്രമേഹ രോഗികൾ ഒരുപാട് കാലം മരുന്നുകൾ എടുത്തിട്ടും ഷുഗർ ലെവലിൽ യാതൊരു മാറ്റവുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ ഷുഗറിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചില ഹോം റെമഡീസ് കൊണ്ട് എങ്ങനെ പെട്ടെന്ന് ഷുഗർ ലെവൽ കുറയ്ക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ടോക്ക്. ഞാൻ doctor Jumana Haseen, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഷുഗർ ലെവല് പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു ടിപ്പെന്ന് പറയുന്നത് ഉലുവ. ഈ ഉലുവ രാത്രി 2 ടേബിൾ സ്പൂൺ ഉലുവ 1.5 ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് രാവിലെ അതിനെ നന്നായി തിളപ്പിച്ച് അത് സ്ട്രെയിൻ ചെയ്ത് ആ വെള്ളം എടുക്കുന്നത് വളരെ ഇഫക്റ്റീവായിരിക്കും. പാൻക്രിയാസിൽ നിന്നും ഇൻസുലിൻ്റെ ഉൽപ്പാദനം ഇൻക്രീസ് ചെയ്യാനും പാൻക്രിയാസിൽ നിന്നും ഇൻസുലിൻ്റെ ഉൽപ്പാദനം കൂട്ടാനും അതുവഴി നമ്മുടെ ബ്ലഡിലുള്ള ഷുഗർ ലെവൽ കൺട്രോളിലാക്കാനും തീർച്ചയായിട്ടും ഇതുകൊണ്ട് സാധിക്കും. പൊതുവെ diabetes രണ്ട് തരമാണുള്ളത്, diabetes ടൈപ്പ് 1ഉം diabetes ടൈപ്പ് 2ഉം. ഇതിലെ ടൈപ്പ് 1 എന്ന് പറയുന്നത് നമ്മുടെ ഈ പാൻക്രിയാസ് ഗ്രന്ഥികളിലെ ബീറ്റാ സെൽസിൽ നിന്നും ഇൻസുലിൻ ഉൽപ്പാദിക്കപ്പെടുന്നേയില്ല, അല്ലെങ്കിൽ ആ ഇൻസുലിൻ ഉൽപ്പാദിക്കപ്പെടുന്ന ആ ഒരു ശേഷി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് ടൈപ്പ് 1 diabetes എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ കൂടുതലായും കണ്ടുവരുന്നത് ടൈപ്പ് 2 diabetes, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും. ഇൻസുലിൻ ചുരക്കുന്നുണ്ട്, എന്നാൽ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്നും ചുരക്കുന്ന ഇൻസുലിൻ നമ്മുടെ ബ്ലഡിലുള്ള രക്തത്തിലുള്ള ഗ്ലൂക്കോസ് ലെവലിനെ കൺട്രോൾ ചെയ്യുന്ന തക്ക രീതിയിൽ അത്രയും അളവ് അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നതാണ് ഈ ടൈപ്പ് 2 ഡയബറ്റീസിൻ്റെ പ്രത്യേകത. ഇൻസുലിൻ ഹോർമോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്യും. ഈ ഗ്ലൈക്കോജൻ മസിലുകളിലാണ് കൂടുതലായിട്ടും സ്റ്റോർ ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം മരുന്നുകൾ എടുക്കുന്നവരാണെങ്കിലും മരുന്നുകൾ മാത്രം എടുത്തത് കൊണ്ടായില്ല, തീർച്ചയായിട്ടും exercise എന്നുള്ളത് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. ഷുഗർ പേഷ്യൻസ് അവർ മസിൽ ബിൽഡിംഗ് ടൈപ്പിലുള്ള exercise ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് വരിക. കാല് മസിലുകൾ കുറച്ചുകൂടി ബിൽഡപ്പ് ചെയ്യാനും അതേപോലെ സ്കെലറ്റൽ മസിൽസുകൾ പേശികൾ കുറച്ചുകൂടി അത് എൻഹാൻസ് ചെയ്യാനായിട്ടുള്ള എക്സസൈസുകളും വർക്കൗട്ടുകളും ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ മെഡിക്കേഷൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് ബ്ലഡിലെ ഷുഗർ ലെവൽ കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായകരമാവും. അതിന് വാക്കിംഗ് മാത്രം പോരാ, നല്ല മേലനങ്ങിയുള്ള സൈക്ലിംഗ്, അതേപോലെ ജോഗിങ്, സിറ്റപ്സ്, ഇതൊക്കെ തന്നെ വളരെയധികം ഉപകാരപ്രദമാവുന്ന എക്സസൈസുകളാണ്. അതിൻ്റെ കൂടെ തന്നെ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഭക്ഷണത്തിൽ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഈ ഷുഗർ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ രാവിലെയും വൈകിട്ടും ചായയും കാപ്പിയിലും ഷുഗർ മാത്രം നിർത്തിക്കഴിഞ്ഞാൽ അത് തീർന്നു എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഒരുപാട് ആർട്ടിഫിഷ്യൽ, അതായത് കൃത്രിമമായിട്ടുള്ള ഷുഗറുകൾ ആഡപ്പ് ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന കേക്ക്, ബേക്കറി ഐറ്റം, ബിസ്ക്കറ്റുകൾ, ഇതിലെല്ലാം തന്നെ കൃത്രിമമായിട്ടുള്ള പഞ്ചസാരകൾ ആഡായിട്ടുണ്ട്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. അല്ലാതെ ചായയിലും പാലിലും മാത്രം നമ്മൾ എടുക്കുന്നത് രാവിലെയും വൈകിട്ടും അത് മാത്രം ഒഴിവാക്കിയാൽ പോരാ. പുറത്തുനിന്നുള്ള എന്തൊരു ഭക്ഷണമാണെങ്കിലും പാക്ക്ഡ് ഐറ്റംസിൽ തന്നെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും ആർട്ടിഫിഷ്യൽ സ്വീറ്റനിങ് ഏജൻറ്റ്, കൃത്രിമമായിട്ടുള്ള പഞ്ചസാര ഇത്ര പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതും കൂടി ഒഴിവാക്കിയാലാണ് നല്ല റിസൾട്ട് കിട്ടാനുള്ള സാധ്യത. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ കഴിക്കുന്ന അരിഭക്ഷണം. തവിട് കളയാത്ത അരിയാണ് ഏറ്റവും കൂടുതൽ ഉചിതം. തവിട് കളഞ്ഞിട്ടുള്ള അരിയാണ് കൂടുതലും നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. തവിട് കളഞ്ഞിട്ടുള്ള അരിയിൽ കൂടുതൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ബ്ലഡിൽ ഷുഗർ ലെവൽ കൂടാനുള്ള സാധ്യതയും വളരെ അധികമാണ്. ഇനി അതല്ല, തവിട് കളയാതെ അരി കിട്ടാനുള്ള ചാൻസ് ഒന്നുമില്ല, നമുക്ക് ഈ ഒരു പോളിഷ്ഡ് റൈസ് മാത്രമേ കിട്ടാൻ വഴിയുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിനെ നാലായിട്ട് വിഭജിച്ച് അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം അരി എടുക്കാം. അതിൻ്റെ അടുത്ത ഒരു ക്വാർട്ടർ പോർഷൻ, ഒരു കാൽ ഭാഗം പച്ചക്കറികൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. അതേപോലെ പ്രോട്ടീനീഷ്യസ് ആയിട്ട്, അതിപ്പോൾ മുട്ടയാവാം, മീനാവാം, അതോ അല്ലെങ്കിൽ മുളപ്പിച്ച പയറ്, ഇതെല്ലാം തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ്. അതൊരു കാൽഭാഗം. അടുത്ത കാൽഭാഗം ഫ്രൂട്ട്സ്. കൂടുതലായിട്ടും ഭക്ഷണത്തിൽ ഈ രീതി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വയറും ഭയങ്കര ഫില്ലിംഗ് ആയിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുക്കുന്ന അരിയുടെ ക്വാണ്ടിറ്റിയും കുറഞ്ഞു വരും. പൊതുവേ നമ്മൾ കേരളീയർക്ക് അരിഭക്ഷണത്തോടൊരു കമ്പം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഷുഗർ ലെവൽ കുറയ്ക്കാനായിട്ട് നമ്മൾ അരിഭക്ഷണം, അതായത് തവിട് കളയാത്ത അരിയാണ് കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അപ്പോൾ തവിട് കളഞ്ഞ അരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പരമാവധി അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അതിൻ്റെ ഒപ്പം തന്നെ വെള്ളയായിട്ടുള്ള നമ്മൾ ഭക്ഷണങ്ങൾ, അതായത് അത് വെള്ളയപ്പം, അതേപോലെ നൂലപ്പം, അതുപോലെ പുട്ട്, ദോശ, ഇഡലി, ഇതൊക്കെ തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഷുഗർ ലെവൽ കൂട്ടാനും വളരെയധികം ചാൻസ് ഉണ്ട്. ചിലരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഒരു അരി ഭക്ഷണത്തിന് പകരം നമ്മൾ ചപ്പാത്തി തന്നെ ഒരു നാലോ അഞ്ചോ ചപ്പാത്തി എടുത്താൽ മതിയോ എന്ന് പറഞ്ഞു. ഒരിക്കലും അങ്ങനെ ആവില്ല. നമ്മൾ അരി ഭക്ഷണത്തിന് പകരം നാലോ അഞ്ചോ ചപ്പാത്തി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സും ഏകദേശം രണ്ടും ഈക്വൽ ആവും. ചപ്പാത്തി എടുക്കാൻ പറയുന്നത് അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി അത് രണ്ടായിട്ടോ ഒരു മൂന്നായിട്ടോ അങ്ങനെ കുറച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അതേ ഒരു അളവിൽ ചപ്പാത്തി കൂടുതലായിട്ട് കഴിക്കുന്നത് കൊണ്ട് ഒരിക്കലും ബ്ലഡിൻ്റെ ഷുഗർ ലെവൽ കുറയില്ല, കൂടാനേ ചാൻസ് ഉള്ളൂ. പൊതുവേ നമ്മൾ ഷുഗർ വന്നവരാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് അവർക്ക് കൂടുതൽ എഫക്റ്റ് ആവാനുള്ള സാധ്യത ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞ് ഞരമ്പുകളെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ ഡയബറ്റിക് നെഫ്രോപ്പതി, കിഡ്നീനെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഡയബറ്റിക് റെറ്റിനോപ്പതി, കണ്ണുകളെ എഫക്റ്റ് ചെയ്യാനും അത് ബാധിക്കാനുമുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബ്ലഡിലെ ഷുഗർ ലെവൽ കൂടിക്കഴിയുമ്പോൾ അത് നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷനെ കുറയ്ക്കും. ഈ നൈട്രിക് ഓക്സൈഡാണ് നമ്മുടെ രക്തക്കുഴലുകളിൽ രക്തയോട്ടത്തിന് ആ രക്തപ്രവാഹം കൂട്ടാനായിട്ട് ഹെൽപ്ഫുൾ ആക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒരു അളവ് കുറയുന്നതോടുകൂടി നമ്മുടെ രക്തനാളത്തിലൂടെ ആ രക്തത്തിൻ്റെ ആ ഒരു ഫ്ലോ കുറയുകയും അത് തീർച്ചയായിട്ടും കണ്ണുകളെയും അതേപോലെ ഞരമ്പുകളെയും അത് കിഡ്നിനെയും കൂടുതലായിട്ടും ബാധിക്കുന്നുണ്ട്. പ്രമേഹ രോഗികൾ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ് അവരുടെ ഉദ്ധാരണ പ്രശ്നം, ഉദ്ധാരണ ശേഷി കുറഞ്ഞു വരിക. അപ്പം ഇതിന് കാരണവും അതിലോട്ടുള്ള രക്തയോട്ടം കുറയുന്നത് തന്നെയാണ്. നമ്മൾ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു വരുന്നത് കൊണ്ട് രക്തയോട്ടം കുറയുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു ഉദ്ധാരണ ശേഷിയും വളരെയധികം കുറഞ്ഞു കണ്ടുവരുന്നുണ്ട്. സിങ്കിൻ്റെ സപ്ലിമെൻറ്റ് നമ്മൾ കൊടുക്കുന്നതോടുകൂടി ഇതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, അതായത് ഈ ഉദ്ധാരണ ശേഷി ആ ഒരു പ്രശ്നമുള്ളവരിൽ സിങ്ക് സപ്ലിമെൻറ്റ്സോ അല്ലെങ്കിൽ സിങ്ക് അധികം അടങ്ങിയിട്ടുള്ള നമ്മൾ സൂര്യകാന്തി വിതകൾ, അതായത് സൺഫ്ലവർ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്, ഇതൊക്കെ തന്നെ സീഡ്സ് അധികം ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടുവരുന്നുണ്ട്. അടുത്തത് ഷുഗർ ലെവൽ പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ ഭക്ഷണം കഴിക്കാത്ത ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് രാത്രി ആ ഒരു കിടക്കുന്ന ടൈം 7 മുതൽ 8 മണിക്കൂർ, ആ ഒരു ടൈം മാത്രമാണ് നമ്മൾ ഫാസ്റ്റിംഗ് ആയിട്ടിരിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ 14 മണിക്കൂറും നമ്മൾ ഭക്ഷണം, ഡ്രിങ്ക്സ് എന്തെങ്കിലുമൊക്കെ എടുക്കുന്ന ഒരു രീതിയാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. എന്നാൽ ഇതിനെ നേരെ റിവേഴ്സ് ആക്കുക, അതായത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഈ 14 മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുകയും 8 മണിക്കൂർ ഭക്ഷണം എടുക്കുക. ഈ 8 മണിക്കൂറിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 2 നേരമായിട്ട് ഭക്ഷണം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് രാവിലെയും വൈകിട്ടും അങ്ങനെ 2 ടൈം പീരീഡിലെ ഭക്ഷണം. അതിനിടയ്ക്ക് നമുക്ക് വിശക്കുമ്പോൾ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ സാലഡുകളോ ഒക്കെ തന്നെ എടുക്കാം. ഈ ഫ്രൂട്ട്സ് എടുക്കുമ്പോഴും ചില ഫ്രൂട്ട്സുകളിൽ ഫ്രക്ടോസിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ട്, അതായത് ഇപ്പം പഴുത്ത മാമ്പഴത്തിലൊക്കെ ഫ്രക്ടോസിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്, വാട്ടർമെലനിലാണെങ്കിലും ഇത്തിരി അതിൻ്റെ ഒരു ഷുഗറിൻ്റെ ലെവൽ കൂടുതലായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. എന്നാൽ ഈ പേരയ്ക്ക അതൊക്കെ വളരെയധികം നല്ലതാണ്. സിട്രസ് ഫ്രൂട്ട്സും വളരെയധികം നല്ലതാണ്. കുക്കുംബർ, ഈ വെള്ളിരിക്ക, കക്കരിക്ക എന്ന് പറയുന്ന ഈ കുക്കുംബറിൽ പറയുകയാണെങ്കിൽ അതിൻ്റെ കലോറിയും കുറവാണ്. മാത്രമല്ല ഷുഗർ പേഷ്യൻസിനൊക്കെ റെഗുലറായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഫ്രക്ടോസിൻ്റെ കണ്ടൻറ്റ് കുറവായതുകൊണ്ട് തന്നെ ഫില്ലിങ്ങും ആയിരിക്കും, ഈസിലി പെട്ടെന്ന് ദഹനശേഷി ഇമ്പ്രൂവൈസ്ഡ് ആവും. അതേപോലെ തന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ അളവും വാട്ടർ കണ്ടൻറ്റും കൂടുതലാണ്. ഈ ഡയബറ്റീസിന് മരുന്നുകളില്ലാതെ ശരിയാക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത് പെട്ടെന്ന് മരുന്നുകൾ നിർത്തുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ലോങ് ടേം ആയിട്ട് നീണ്ട കാലമായിട്ട് മരുന്നുകൾ എടുത്തു വരുന്നവർ പെട്ടെന്നൊരു സായാഹ്നത്തിൽ മരുന്നുകൾ നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പാർശ്വഫലങ്ങളുണ്ടാകും. അപ്പോൾ അത് നമ്മൾ ടേപ്പർ ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുക. സാധാരണഗതിയിൽ പേഷ്യൻസിന് നമ്മൾ പറയാറ് അത് കുറച്ച് കൊണ്ടുവരിക, അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ജീവിതശൈലിയിലെ മാറ്റങ്ങളൊക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്, ഷുഗർ പരമാവധി ബേക്കറി ഐറ്റം, അതേപോലെ വൈറ്റ് ഷുഗർ മാത്രമല്ലാണ്ട് ഷുഗർ എല്ലാ പഞ്ചസാര, കൃത്രിമമായിട്ടുള്ള പഞ്ചസാര എല്ലാം പരമാവധി ഒഴിവാക്കുക. മസിൽ ബിൽഡിംഗ് ആയിട്ടുള്ളത് പേശികൾക്കുള്ള എക്സസൈസുകൾ കൂടുതലായിട്ടും ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു ഭക്ഷണ രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ കാൽഭാഗം റൈസ്, ചോറ്, അതേപോലെ കാൽഭാഗം പച്ചക്കറികൾ, കാൽഭാഗം ഫ്രൂട്ട്സ്, ഇലക്കറികൾ, ഫ്രൂട്ട്സ്, കാൽഭാഗം പ്രോട്ടീൻ, ഇങ്ങനെയാക്കി നമ്മൾ മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഷുഗർ ലെവൽ നല്ലോണം കുറഞ്ഞു വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതേപോലെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്ന വേറൊരു home remedy എന്ന് പറയുന്നത് പേരയില, ഇത് നമ്മുടെ പേരക്കയുടെ ഇല, അത് നമ്മുടെ പാൻക്രിയാസിൽ നിന്നും ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിന് കൂട്ടാൻ വളരെയധികം സഹായിക്കും. അങ്ങനെ അതുവഴി നമുക്ക് ബ്ലഡ് ഗ്ലൂക്കോസിനെ ഒരു പരിധി വരെ നമുക്ക് പിടിച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ സാധാരണ കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലൊരു 4-ഓ 5ഓ പേരയില ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് അതിനെ റെഗുലറായിട്ട് നമ്മൾ ആ വെള്ളം ഉപയോഗിച്ച് വരിക. അത് കൂടുതൽ റിസൾട്ട് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ വേറെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് പട്ട, സിന്നമൺ എന്ന് പറയുന്ന ഈ പട്ട, അതിട്ട് തിളപ്പിച്ച വെള്ളം സ്ട്രെയിൻ ചെയ്ത് അത് എടുക്കുന്നതും വളരെയധികം റിസൾട്ട് തരുന്ന ഒന്നാണ്. ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്, അതേപോലെ കൃത്രിമമായിട്ടുള്ള പഞ്ചസാരകൾ കുറച്ച് വരിക, നമ്മൾ കൂടുതലായിട്ടും exercise ചെയ്യുക, ഇതെല്ലാം ചെയ്താൽ തന്നെ നമ്മുടെ ബോഡിയിലും നല്ല മാറ്റം ഉണ്ടാവും. അതായത് നമ്മുടെ ശരീരഭാരം കൂടുതലാണെങ്കിൽ അത് കുറഞ്ഞു വരികയും ചെയ്യും. കറക്റ്റ് അത് ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരഭാരം ഒരു അളവിനധികം കുറഞ്ഞു വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൺസേൺ ആണ്. BMI maintain ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ വെള്ളം ധാരാളമായിട്ട് എടുക്കാനും ശ്രദ്ധിക്കുക. prameham ഇല്ലാതാക്കാൻ അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. കാരണം ഈ കോർട്ടിസോളുടെ ഉൽപ്പാദനം കൂടുന്തോറും അത് ഹോർമോണിൻ്റെ എല്ലാ സന്തുലിതാവസ്ഥയും അത് നഷ്ടപ്പെടുത്തും. അതും ഇൻസുലിൻ്റെ ആ ഒരു ഇൻസുലിൻ ചുരക്കുന്നതിനെ ബാധിക്കാനായിട്ട് സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കുക, ഉറക്കം ഒരു 7 മുതൽ 8 മണിക്കൂർ ഉറക്കമുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ ടൈപ്പ് 1 ഡയബറ്റിക്സ് എന്ന് പറയുന്നത് അത് ഇൻസുലിൻ ഡിപ്പെൻഡൻ്റ് അല്ലാത്ത diabetes ആണ്. അത് പാരമ്പര്യമായിട്ട് ചിലരിൽ കണ്ടുവരുന്ന ബീറ്റാ സെൽസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു ശേഷി നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ്. അത് കുറച്ചുകൂടി സിവിയാരിറ്റി ഉള്ളതാണ്. ആ ഒരു കണ്ടീഷനിൽ ജീവിതശൈലിയിൽ മാറ്റം വരുത്തി കഴിഞ്ഞാലും അവർക്ക് വലിയ റിസൾട്ട് കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. ചെറുപ്പത്തിൽ തന്നെ അങ്ങനെയുള്ളവർക്ക് ഷുഗർ കണ്ടുവന്ന് അവർ മരുന്നുകൾ ലോങ് ടേം ആയിട്ട് എടുത്തു വരും. അപ്പം ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ടൈപ്പ് 2 diabetes, അതിനുള്ള ഒരു ആ പ്രമേഹത്തിനുള്ള കൺട്രോളായിട്ടാണ്. മരുന്നില്ലാതെ നമുക്ക് എങ്ങനെ റിവേഴ്സ് ചെയ്തെടുക്കാം, അതല്ല നീണ്ടകാലം മരുന്നെടുക്കുന്നവരാണെങ്കിൽ എങ്ങനെ നമുക്ക് ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളതൊരു 6 മാസം തുടർച്ചയായിട്ട് ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഒരിക്കലും മരുന്നുകൾ ഉടനടി നിർത്തരുത്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ മരുന്നില്ലാതെ ഷുഗർ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ടോപ്പിക്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഇത് doctor Jumana Haseen, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.